ഒക്ടോബർ രണ്ടിന് കാന്താര സിനിമ കാണാൻ തിയേറ്ററിൽ വരുന്നവർ ദൈവികമായ മൂന്ന് കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. മദ്യപിക്കാൻ പാടില്ല, പുകവലിക്കാൻ പാടില്ല, മാംസഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ സിനിമ തിയേറ്ററിൽ കാണുന്ന ദിവസം പാലിക്കാൻ ശ്രദ്ധിക്കുക. ഇക്കാര്യങ്ങൾ വ്യക്തമായി ഗൂഗിൾ ഫോം പൂരിപ്പിച്ചതിനു ശേഷം നിങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കുക. കാന്താര സിനിമയുടെ പേരിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പോസ്റ്റാണിത്. കാന്താരയുടെ രണ്ടാം ഭാഗമായ kantara chapter one trailer പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് വ്യാപകമായി ഒരു പോസ്റ്റർ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ഒക്ടോബർ രണ്ടിന് kantara chapter 1 കാണുന്നതിനായി മൂന്ന് ദിവ്യവ്രതങ്ങൾ പാലിക്കാൻ പ്രേക്ഷകർ സ്വമേധയാ എടുക്കുന്ന തീരുമാനമാണ് കാന്താര സങ്കല്പം. എന്താണ് ഈ ദിവ്യവ്രതങ്ങൾ? ഒന്ന്, മദ്യപിക്കാതിരിക്കുക. രണ്ട്, പുകവലിക്കാതിരിക്കുക. മൂന്ന്, മാംസാഹാരം കഴിക്കാതിരിക്കുക. തിയേറ്ററുകളിൽ kantara chapter 1 കാണുന്നതുവരെ ഈ മൂന്ന് വ്രതങ്ങളും പാലിക്കേണ്ടതാണെന്നും കൂടാതെ ഒരു ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കുകയും വേണമെന്നായിരുന്നു കാർഡിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി ചിത്രത്തിന്റെ സംവിധായകനും നായകനുമായ ഋഷഭ് ഷെട്ടി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. പോസ്റ്ററുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് ഋഷഭ് ഷെട്ടി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. പ്രചരിക്കുന്ന പോസ്റ്റർ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി എന്നും വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഇടപെടാൻ ആർക്കും അധികാരമില്ലെന്നും ഋഷഭ് ഷെട്ടി ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു. ഉടനെ നിർമ്മാതാക്കളുമായി ബന്ധപ്പെട്ട് സത്യാവസ്ഥ തിരക്കി. പോസ്റ്ററിന് കാന്താര ടീമുമായി യാതൊരു ബന്ധവുമില്ലെന്നും ഋഷഭ് ഷെട്ടി വ്യക്തമാക്കി. കാന്താര പർവ എന്ന പേരിൽ ഒരു ട്വിറ്റർ അക്കൗണ്ടും പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ഋഷഭ് ഷെട്ടിയുടെ വിശദീകരണത്തിന് പിന്നാലെ അക്കൗണ്ടും കാണാതായി. പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചതോടെ ഒരു വിഭാഗം പ്രേക്ഷകരും ഇത് ഏറ്റെടുത്തു. വ്രതമെടുത്ത് കാന്താര കാണാൻ ആരൊക്കെയുണ്ട് എന്ന തരത്തിലുള്ള ഹാഷ്ടാഗുകളും പ്രചരിച്ചു. Kantara chapter 1 ഒക്ടോബർ രണ്ടിനാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നത്. കന്നഡ, ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം, ബംഗാളി, ഇംഗ്ലീഷ് തുടങ്ങി ഏഴ് ഭാഷകളിൽ ഒരുമിച്ചാകും റിലീസ്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസും മാജിക് ഫ്രെയിംസുമാണ് ചിത്രം കേരളത്തിലെ തിയേറ്ററുകളിലെത്തിക്കുന്നത്.